നമ്മുടെ സമൂഹ മാധ്യമത്തിൽ തൊണ്ണൂറ് ശതമാനം നഗ്നത പ്രദർശിപ്പിച്ചും അല്പവസ്ത്രധാരികളായും അല്ലെങ്കിൽ തങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ച് വിൽപ്പന വസ്തുവാക്കി, അതൊരു തരം ശരീരം വിൽക്കലാണല്ലോ, ചിലപ്പോൾ പത്ത് ശതമാനമേ കാണിക്കുന്നുണ്ടാവുള്ളൂ, എങ്കിലും അങ്ങനെ കാണിച്ചുകൊണ്ട് ധാരാളം ഫോളോവേഴ്സിനെ സംഘടിപ്പിക്കുന്ന സ്ത്രീകളിപ്പോൾ ധാരാളമായിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ലൈക്കും കിട്ടും. ആണുങ്ങൾ ഷർട്ടിടാതെ വന്നാൽ ചിലപ്പോൾ ഇത്ര ലൈക്ക് കിട്ടണമെന്നില്ലല്ലോ. എന്തായാലും ഇവർ എഴുത്തുകാരികളാണെന്നും പറയപ്പെടുന്നു. ഇവർ ഓരോന്ന് എഴുതി വിടാറുണ്ട്. എഴുതുന്നത് പലപ്പോഴും ലൈംഗിക വിഷയങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവരെഴുതുന്നത്. സ്വവർഗരതിയോ സംഭോഗമോ സ്വയംഭോഗമോ അതൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ കുറേ ആളുകൾ ലൈക്ക് അടിക്കും, അഭിപ്രായങ്ങൾ പറയും. കാരണം അത്രമാത്രം വൈകൃതമായ മനസ്സുള്ള മലയാളികൾ ധാരാളമാണല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇവർക്കൊക്കെ സ്വാഭാവികമായും ധാരാളം ഫോളോവേഴ്സ് വരും. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഈ പറഞ്ഞ പെണ്ണുങ്ങൾ കുറെ പേര് പല കോണുകളിൽ നിന്നുമായി പെട്ടെന്ന് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് എഴുതുന്നു, പറയുന്നു. അവരെന്താ പറയുന്നത്? ആ സ്ത്രീ കിടന്നു കൊടുത്തിട്ടല്ലേ, ആ സ്ത്രീ ഗർഭചിത്രത്തിന് വഴങ്ങിയിട്ടല്ലേ, ഗർഭമുണ്ടാക്കാൻ വഴങ്ങിയിട്ടല്ലേ, അവൾക്ക് യൂട്രസ് ഉള്ള കാര്യം അവൾ മറന്നുപോയോ, അവൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ? ഇത് എഴുതുന്നത് ഈ പെണ്ണുങ്ങളാണ്. ആര്? ഈ മോഡലുകളാണ്. അവർ ബുദ്ധിജീവികളാണെന്ന് സ്വയം അങ്ങ് വിചാരിച്ചിരിക്കുകയാണ്. ഇത്തരം പെണ്ണുങ്ങളെ വാടകയ്ക്കെടുക്കുന്നത് ആരാണ്? അധികം ഫോളോവേഴ്സുള്ള സ്ത്രീകളെ പണം കൊടുത്ത് എടുത്ത് അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഒരു ഗൂഢാലോചന നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവർ എഴുതുന്ന ഈ പോസ്റ്റുകൾ എടുത്തിട്ട് മനോരമ പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പോലും ഇത് പ്രയോഗിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് പ്രമുഖ മോഡൽ രംഗത്ത്. എന്ത് മോഡൽ? ഫേസ്ബുക്കിൽ പടം തുണിയുരിഞ്ഞോ അല്ലെങ്കിൽ അല്ലാതെയോ ശരീരം പ്രദർശിപ്പിച്ച് ഇടുന്നു, എന്നിട്ട് അത് മോഡലാണെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സ്ത്രീകൾ ഇരുന്നിട്ട് വിധി വരെ പ്രഖ്യാപിച്ചു കളയുകയാണ്. കോടതിയല്ല, ഇവരാണ് വിധി പറയുന്നത്. എന്നിട്ട് അതിനെ കുറെ അഭിപ്രായം പറയാൻ കുറെ പുരുഷ കേസരികളുമുണ്ട്, കുറെ സ്ത്രീകളുമുണ്ട്. കാരണം ഇവരുടെ ഇടയിലൊക്കെ കൺഫ്യൂഷനാണ്. ഇത് കേട്ടിട്ട് ആകെ കൺഫ്യൂസ്ഡ് ആയ ഒരു വലിയ വിഭാഗമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇനിയും കരുതിയിരിക്കേണ്ടതുണ്ട്, ഇത്തരം കുറെ അധികം ഫോളോവേഴ്സുള്ള സ്ത്രീകൾ ഇങ്ങനെ പെട്ടെന്ന് രംഗത്ത് വന്നിട്ട് വലിയ ബുദ്ധിജീവി കളിച്ച് അങ്ങോട്ട് അഭിപ്രായം പറഞ്ഞാൽ നമ്മളത് തിരിച്ചറിയണം, അത് മനസ്സിലാക്കണം, അവരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. വിധി പറയേണ്ടത് അവരല്ല, കോടതി പറയും, സമൂഹ മനസാക്ഷി പറയും.